കൂത്താട്ടുകുളം നഗരസഭയുടെ ഓണാഘോഷ പരിപാടി ഓണോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കെ ടി ജേക്കബ് ടൗൺ ഹാളിൽ നടന്നു. കലാസാംസ്കാരിക പരിപാടികൾ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ചു. പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളും സാംസ്കാരിക സമ്മേളനവും ഔപചാരികമായി പിറവം എം എൽ എ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ആശയങ്ങളുമൊക്കെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ നടക്കുന്ന എല്ലാ പരിപാടികൾക്കും വിജയങ്ങൾ ഞാൻ നേരുന്നു. ഓണത്തിന്റെ ആ, കൂട്ടായ്മ എന്നത് അത് ഏറെ അർത്ഥവത്തായ ഒന്നാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് ചെറുതും വലുതുമായ അനവധി ഓണാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ തലങ്ങളിലും. ഓണത്തിന്റെ ഒരു ആ, ഓണത്തിന് നൽകുന്ന ഒരു കൂട്ടായ്മ, അതിനകത്ത് ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ മനസ്സോടെ ഓണത്തെ വരവേൽക്കുകയാണ്. മലയാളി എവിടെയുണ്ടോ, നമുക്കറിയാം, ഓണം വളരെ സമുചിതമായി ആഘോഷിക്കുന്നു. അത് നമ്മളെ പോലെ തന്നെ നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ ഈ ഒരു കൂട്ടായ്മ കാണാൻ കഴിയും. ഓണത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും. എന്നാൽ ഇന്ന് ഓണത്തിന് അതിർവരമ്പുകളിടാൻ പലരും ശ്രമിക്കുന്നു എന്ന യാഥാർത്ഥ്യം. കഴിഞ്ഞ ആ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അധ്യാപികയുടെ ശബ്ദ സന്ദേശം ഞാൻ കേൾക്കാൻ ഇടയായത് നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ ഓണത്തിന് ഒരു ലൈൻ വരയ്ക്കാനുള്ള ശ്രമം ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. അതിനകത്ത് നമുക്ക് നമ്മളെപ്പോഴും മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയം എന്ന് പറയുന്നത് കേരളത്തിന്റെ തന്നെ ഒരു വലിയ
നഗരസഭാ ചെയർപേഴ്സൺ കലാരാജു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി ജി സുനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവന നൽകിയ സാഹിത്യകാരൻ M K Harikumar, Asianet associate editor Abhilash G Nair, police സേനയിലെ വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരം നേടിയ കെ വി അഭിലാഷ്, ആരോഗ്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ശ്രീധരീയം ഡോക്ടർ നാരായണൻ നമ്പൂതിരി, കലാമണ്ഡലം അനു ബാലചന്ദ്രൻ എന്നിവരെ അനൂപ് ജേക്കബ് എം എൽ എ ആദരിച്ചു. Principal John, Maria Goretti, baby Keeranthadam, C A Thankachan, P C Bhaskaran, advocate Boban Varghese, Sibi Kottaram, Jijo T baby, John Abraham, Sara T S, Lissy Jose, health superintendent Sanu M M, Maya T V തുടങ്ങിയവർ സംസാരിച്ചു.